ഹലോ, നമസ്കാരം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് പാരിപ്പള്ളി രേവതി സിനിമാക്സിലാണ്. ഇന്ന് റിലീസായ മന്ദാകിനിയുടെ ഫസ്റ്റ് ഷോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ പ്രതികരണം എന്ന് നമുക്കൊന്ന് കേൾക്കാം.
കൊള്ളായിരുന്നു.
ചേച്ചി, പടം എങ്ങനെ?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്, ഫാമിലി എന്റർടൈനർ ആണ്. ഈ നമുക്ക് ചിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കോമഡി പോലല്ല, ശരിക്കും നമ്മൾ തന്നെ പറയണ പോലെ ഗുഡ് സൂപ്പർ മൂവി. അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. സൂപ്പർ.
സൂപ്പർ, പൊളിച്ച്.
അടിപൊളി പടമായിരുന്നു, ചിരിക്കാനൊക്കെ ഉണ്ട്. നൈസ്.
സൂപ്പർ സൂപ്പർ, കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
പടം നല്ല പടം.
പടം എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
ചേട്ടാ ചേട്ടാ പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കൊള്ളാം, നല്ല പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
പടം എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
ചേച്ചി, പടം എങ്ങനെയുണ്ട്?
നല്ല പടം.
സുജിത്ത് വാസായിരുന്നു.
നല്ല പടമാണ്. സുജിത്ത് വാസുവാണ്. ഇവന്റെ കഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി. നല്ല പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പടം കൊള്ളാം,
കൊള്ളാം, നല്ല സിനിമ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
സെറ്റ്,
പൊളി പടം.
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പൊള്ളി.
സൂപ്പർ മൂവിയാണ്.
സൂപ്പർ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
അടിപൊളി. കൊള്ളാം, നല്ല.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, സൂപ്പർ സിനിമ. സൂപ്പർ പടം, അടിപൊളി പടം.
വളരെ സൂപ്പർ പടം. ആ, ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ഹിറ്റാവും.
സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ട് പടത്തിൽ?
സ്റ്റോറി നല്ല ഒരു ചെറിയൊരു കഥയാണെങ്കിലും വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത്, നല്ല രസകരമായിട്ട്, ആ ഒട്ടും ബോറില്ലാത്ത രീതിയിൽ വളരെ ഭംഗിയായിട്ട്. ഏതായാലും സൂപ്പർ ഹിറ്റ്.
ഹ്യൂമറൊക്കെ വർക്ക് ആയിട്ടുണ്ടോ പടത്തിൽ?
നന്നായി വർക്കായി. ഹ്യൂമർ സാധാരണ ഇപ്പോഴും കാണുന്ന സിനിമകളിൽ നമുക്ക് ഹ്യൂമർ വർക്കാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. പക്ഷെ ഇവിടെ വളരെ ഗംഭീരമായിട്ട് വർക്കായി. ആ, വളരെ വളരെ ആസ്വാദ്യകരം, സൂപ്പർ ഹിറ്റ്സ്.
ഫാമിലി ആയിട്ടൊക്കെ കാണാൻ പറ്റുന്ന പടമല്ലേ?
ഫാമിലിയായിട്ട് തന്നെ വന്നു, ഫാമിലിയായിട്ട് കണ്ടു.
ഓക്കെ, ചേട്ടാ, എത്ര റേറ്റിംഗ് കൊടുക്കും പടത്തിന്?
നിങ്ങൾ എത്ര റേറ്റിംഗ് ഇടുന്നത്?
ഔട്ട് ഓഫ് ഫൈവ് എത്ര കൊടുക്കും?
ആ, നാല് കൊടുക്കും.
ഓക്കെ, thank you ചേട്ടാ.
ഓക്കെ ഓക്കെ.
പടം അടിപൊളിയാണ്, എന്റർടൈനറാണ്. നമ്മളൊരു മാസൊന്നും പ്രതീക്ഷിച്ച് വരരുത്. ഒരു ഫാമിലി ഗുഡ് മൂവിയാണ്. എല്ലാവർക്കും ഒരു വൺ മോർ ടൈമും കൂടെ വാച്ചിനുള്ള എല്ലാം ഉണ്ട്. നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്തൊരു കോമഡിയൊന്നുമല്ല, പക്ഷെ നമ്മൾ തന്നെ പറയുന്ന, നമ്മളൊരു അഞ്ചാറ് പേര് കൂടുമ്പോൾ എന്താണോ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. സാധാരണ ഫാമിലിയായിട്ട് നല്ലതുപോലെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അടിപൊളി മൂവിയാണ്, മസ്റ്റ് വാച്ചാണ്, എല്ലാവരും കാണണം.
ഫാമിലി ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റിയ സിനിമ.
ഞാനും എൻ്റെ മോളുമായിട്ടാണ് വന്നത്. അവൾ ഇതുവരെ ഒരു സിനിമ ഇങ്ങനെ അടങ്ങിയിരുന്ന് കാണുന്നത് ഞാൻ കണ്ടിട്ടില്ല. അടിപൊളിയായിരുന്നു, ഞങ്ങൾ ഒരുപാട് ചിരിച്ചു. സൂപ്പർ മൂവിയാണ്.
ഹ്യൂമറൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടോ അല്ലേ?
നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, സാധാരണ ഉണ്ടാക്കി പറയണ പോലെ അല്ല, ശരിക്കും നമ്മൾ തന്നെ നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും നമ്മുടെ ലൈഫുമായിട്ട്. അടിപൊളിയായിരുന്നു.
Thank you.
Thank you.
ശ്യാമേട്ട, എന്താണ് പടത്തിനെ പറ്റി പറയാൻ?
എന്താ പറഞ്ഞ, മന്ദാകിനി പൊളിച്ചു.
ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ് പടത്തിൽ മൊത്തം ഉള്ളത്.
എല്ലാവരും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. പിന്നെ നമ്മുടെ അഖിലി കുട്ടി പൊളിച്ച്, നല്ല സൂപ്പറായിരുന്നു.
അഖിൽ അഖിലിന്റെ റോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഈ മൂവി ഹിറ്റ് ആവുമല്ലോ അല്ലേ?
Movie super hit.
ഹ്യൂമറൊക്കെ നല്ലപോലെ വർക്കൗട്ട് ആയിട്ടുണ്ട്.
നല്ലോണം വർക്കൗട്ടായി, നല്ല ചിരി, തിയേറ്ററിൽ തന്നെ നല്ല ചിരി ഉണ്ടായിരുന്നു, നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ സുജിത്ത് വാസു ഓക്കെ.
വെക്കേഷന് ഫാമിലി ആയിട്ടൊക്കെ വന്ന്
തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഓക്കെ ചേട്ടാ, thank you.
നല്ല പടം തന്നെ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല സിനിമ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, ചിരിക്കാനായിട്ടൊരു പടം.
ഹലോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. സൂപ്പറായിരുന്നു.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, കൊള്ളാം.
കൊള്ളാം, കൊള്ളാം, അടിപൊളി.